നമസ്കാരം. hema committee report ആദരിക്കപ്പെടേണ്ടതാണെന്നും അതിലെ തുടർ കാര്യങ്ങൾ സംഘടനകൾ തീരുമാനിക്കേണ്ടതാണെന്നും കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി പ്രതികരിച്ചു. സർക്കാർ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത് സംഘടനകൾ തീരുമാനമെടുക്കണം. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറേ കാലമായി സജീവമല്ലാത്തതുകൊണ്ട് റിപ്പോർട്ടിലെ പരാമർശങ്ങളെക്കുറിച്ച് വ്യക്തമായി ഇപ്പോൾ പറയാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവമുള്ളതാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞു. റിപ്പോർട്ട് സർക്കാർ വിശദമായി പഠിച്ച് പ്രശ്നപരിഹാരമുണ്ടാക്കണം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ കടുത്ത വിവേചനവും ലൈംഗിക ചൂഷണവും നേരിടുന്നതായും എതിർത്താൽ അവസരം നിഷേധിക്കുന്നതായും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിൽ നിർണായക പങ്കുള്ള സിനിമാ രംഗത്തെ കളങ്കപ്പെടുത്തുന്നവർ നടപടിക്ക് വിധേയരാകണം. എല്ലാവരും മോശക്കാരാണെന്ന പ്രചരണം പാടില്ല എന്നും ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമഗ്ര അന്വേഷണവും തുടർ നടപടികളും ആവശ്യപ്പെട്ട് എ ഐ വൈ എഫ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. സിനിമാ മേഖലയിൽ ക്രിമിനൽ വൽക്കരണവും മാഫിയവൽക്കരണവുമാണെന്നും അഭിനേതാക്കൾക്കും സംവിധായകർക്കും സാങ്കേതിക പ്രവർത്തകർക്കുമെതിരെ വിലക്കേർപ്പെടുത്തിയതിനെക്കുറിച്ച് നേരത്തെ ഉയർന്ന പരാതികൾ ശരിവെക്കുന്നതാണ് റിപ്പോർട്ടെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര പരാതി പരിഹാര സമിതി പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും പരാതികൾ എത്രയും വേഗം തീർപ്പാക്കുന്നതിന് ട്രൈബ്യൂണൽ സ്ഥാപിക്കണമെന്നും സംസ്ഥാന അധ്യക്ഷൻ എൻ അരുണും സെക്രട്ടറി ടി ടി ജിസ്മോനും ആവശ്യപ്പെട്ടു. വിഷയത്തിൽ സർക്കാർ നിയമോപദേശം തേടുമെന്നാണ് വിവരം. റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷം തുടർ നടപടികൾ എടുക്കുമെന്ന് നിയമമന്ത്രി പി രാജീവ് വ്യക്തമാക്കി. റിപ്പോർട്ട് അനുസരിച്ച് മാത്രം എഫ് ഐ ആർ ഇടാനാകില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കുറ്റകൃത്യം ശ്രദ്ധയിൽപ്പെട്ടാൽ അന്വേഷണം നടത്തി നീതി നിർവഹണം നിറവേറ്റാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മമ്മൂട്ടി മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾ ഹാജരായതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇരുവർക്കും പുറമെ അമ്മ ഭാരവാഹികളായിരുന്ന ഇടവേള ബാബു, ബാബുരാജ്, മുകേഷ് എന്നിവരും കുഞ്ചാക്കോ ബോബനും കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരായി. ഇവരിൽ നിന്ന് വിശദമായ മൊഴിയെടുത്തിട്ടുണ്ട്. അമ്മയെ നിയന്ത്രിക്കുന്നവർ എന്ന നിലയിലായിരുന്നു മൊഴിയെടുക്കൽ. കുഞ്ചാക്കോ ബോബൻ എത്തിയത് ഡബ്ല്യു സി സിക്ക് വേണ്ടിയാണെന്നാണ് സൂചന. കമ്മിറ്റി പരിഗണിച്ച വിഷയങ്ങളിൽ ഇവർ ചില വിവരങ്ങൾ കൈമാറി എന്നാണ് റിപ്പോർട്ട്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ചതാണ് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി. നാലു വർഷം മുൻപ് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും കഴിഞ്ഞ ദിവസമാണ് കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായിട്ടെങ്കിലും പുറത്തുവന്നത്. അതിനിടെ സീരിയലിൽ പോലും അഭിനയിക്കാനുള്ള അവസരം സിനിമയിലെ പവർ ഗ്രൂപ്പ് നിഷേധിച്ചത് തിലകന് എന്ന വാർത്തയും പുറത്തുവന്നു. പവർ ഗ്രൂപ്പിൽ മന്ത്രിയടക്കമുണ്ടെന്ന ആരോപണമുണ്ട്. ഇതും പുതിയ വിവാദമുണ്ടാക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കരുതലോടെ മാത്രമേ അമ്മ സംഘടന പ്രതികരിക്കുന്നുള്ളൂ. അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാൽ ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമത്തിലാണ്. അദ്ദേഹം സജീവമായ ശേഷം പ്രതികരിക്കാം എന്ന സന്ദേശമാണ് അമ്മ നൽകുന്നത്. hema committee report വലിയ തോതിൽ ചർച്ചയാകുന്നതിന്റെ ആശങ്ക താരസംഘടനയിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. വിഷയത്തിൽ ഫെഫ്കയും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.